നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച പ്രകടനവുമായി വണ്ടൂർ വി എം സിയിലെ ദേവി കീർത്തനയും ടി വി നന്ദിതയും. ദേവി കീർത്തന എച്ച് എസ് എസ് വിഭാഗം കേരള നടനത്തിലും നന്ദിത സംസ്കൃതം കഥാരചനയിലും എ ഗ്രേഡ് കരസ്ഥമാക്കി. ഇരുവരും പ്ലസ് വൺ സയൻസ് വിദ്യാർത്ഥികളാണ്. തന്റെ ആദ്യ സംസ്ഥാന കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായതിന്റെ സന്തോഷത്തിലാണ് ദേവി കീർത്തന. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ദേവി കീർത്തന നൃത്തം അഭ്യസിക്കുന്നുണ്ട്.
എൻ്റെ ലൈഫിലുള്ള ഫസ്റ്റ് കലോത്സവമായിരുന്നത്. ഞാൻ പതിമൂന്ന് വർഷമായിട്ട് ഡാൻസ് അഭ്യസിക്കുന്നുണ്ട്. ശ്രീരഞ്ജിനി മിസ്സിന്റെ കീഴിലാണ് ഞാൻ കേരള നടനം പഠിച്ചുകൊണ്ടിരുന്നത്. ആ ഐറ്റത്തിന് എന്നല്ല, ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റേറ്റ് കലോത്സവത്തിന് പോണത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അവിടെ ചെന്നിട്ട് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. ഏറ്റവും നന്ദി പറയാനുള്ളത് എൻ്റെ ഡാൻസ് ടീച്ചറായ ശ്രീരഞ്ജിനി മിസ്സിനോടാണ്. പിന്നെ സപ്പോർട്ട് ചെയ്ത പാരൻസ്, ഫ്രണ്ട്സ്, ടീച്ചേഴ്സ്, അങ്ങനെ കുറേ പേരോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇനിയും കലോത്സവത്തിന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഭയങ്കരമായിട്ട് ഇഷ്ടമായി. Thank you.
T V Nanditha കഴിഞ്ഞ തവണയും ജില്ലാതലത്തിൽ ഇതേ മത്സര ഇനത്തിൽ പങ്കെടുത്തിരുന്നു.
ഞാൻ ഇക്കൊല്ലം സ്റ്റേറ്റ് കലോത്സവത്തിന് പോയി. സാൻസ്ക്രിറ്റ് സ്റ്റോറി റൈറ്റിങ്ങിനാണ് പോയത്. ജില്ലയിൽ കുറേ വട്ടം കലാമേളയ്ക്ക് പോയിട്ടുണ്ട്, പക്ഷേ സ്റ്റേറ്റിക്ക് ആദ്യമായിട്ടാണ് പോയ പോണത്. അത് വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെന്താ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. ഫ്രണ്ട്സും വീട്ടുകാരും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നു എഴുതാനും ഇതിനൊക്കെ.
ഇരുവരെയും വിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ പി ടി എയുടെയും എസ് എം സിയുടെയും നേതൃത്വത്തിൽ ആദരിച്ചിരുന്നു. News bureau, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.